95% and above marks ആണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാർക്സ് is not important. മാർക്സിന് വേണ്ടി പ്രഷർ ചെയ്തിട്ട് നമ്മുടെ റൈറ്റ് ബ്രെയിൻ കുട്ടി യൂസ് ചെയ്യണില്ല, ക്രിയേറ്റീവ് തിങ്കിങ് ഇല്ല. അപ്പം ഇൻട്രസ്റ്റ് എല്ലാവർക്കും കുറേ ഇൻട്രസ്റ്റ് ഉണ്ട്, അതാവണം ഇതാവണം. പക്ഷെ നിനക്ക് ഇൻബോൺ ആയിട്ടൊരു സ്കില്ലുണ്ടോ? അതാണ് നമ്മൾ ഈ ടെസ്റ്റിൽ കൂടി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ടെസ്റ്റ് ഞാൻ എടുത്താൽ കണ്ണുമൂടി എനിക്ക് നിങ്ങളാരാന്ന് പറയാൻ പറ്റും.
പറയാം. കരിയർ ഗൈഡൻസ് ഒരു കുട്ടിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ ഒരു 2% 2% ഓഫ് the പോപ്പുലേഷനിൽ മാത്രമേ എന്ത് കരിയർ വേണം എന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റി ഉള്ളൂ. ബാക്കി ഒരു 17%-ന് കുറച്ച് ഐഡിയ ഉണ്ട്, ഓക്കെ എൻജിനീയറിങ് വേണോ, എൻജിനീയറിങ്ങിൽ അത് വേണോ ഇത് വേണോ. ബാക്കിയുള്ള ഫുൾ പേരൻസും സ്റ്റുഡൻസും ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. അവർക്ക് ഒരു ഐഡിയയും ഇല്ല എന്താ ചെയ്യേണ്ടത്, എന്താണ് ഞങ്ങളുടെ കരിയർ പാത്ത്. ഈ എവിഡൻസ് ബേസ്ഡ് ടെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് അവിടെ ക്ലിയർ ആവുന്നത്. ഒന്ന്, കുട്ടിയുടെ പേഴ്സണാലിറ്റി ടൈപ്പ്, ആൾ എന്ത് ടൈപ്പ് പേഴ്സണാലിറ്റിയാണ്, എക്സ്ട്രോവേർട്ടാണോ ഇൻട്രോവേർട്ടാണോ. ഇപ്പോഴത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മൾ ചെയ്യുന്ന ജോബും തമ്മിൽ ഭയങ്കര ഇൻ്റർ കണക്റ്റഡാണ്. രണ്ടാമത്, ഏത് ഏരിയയിലാണ് കുട്ടിക്ക് ഇൻട്രസ്റ്റ്, കരിയർ ഇൻട്രസ്റ്റ് അസസ്മെൻറ്റ് എന്ന് പറയും. അത് ഏത് ഏരിയയിലാണ്, മെഡിസിൻ ഫീൽഡാണോ, എൻജിനീയറിംഗ് ആണോ, ലോ ആണോ, അല്ല ഹ്യൂമൻ സർവീസ് ആണോ, ബിസിനസ് ആണോ, ഇത് നമുക്കൊരു ഐഡിയ കിട്ടും. മൂന്നാമത്, ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇത് ചെയ്യാനുള്ളൊരു ആപ്റ്റിറ്റ്യൂഡ്, അത് നമ്മുടെ ഇൻബോൺ ആയിട്ടുള്ള സ്കില്ല് കുട്ടിക്കുണ്ടോ. ഇത് മൂന്നും മനസ്സിലാക്കുമ്പം ഈച്ച് കുട്ടി ഓരോ ചൈൽഡിനും അവൻ്റെ സ്പെഷ്യൽ ഏരിയാസ് എവിടെയാണ്, അവന് ഏതൊക്കെ ഏരിയാസ് ഇമ്പ്രൂവ് ചെയ്യണം, അവൻ ഏതൊക്കെ ജോബ്സ് ആണ് അവന് ഫ്യൂച്ചറിൽ യൂസ്ഫുൾ ആവുക, ഇതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും.
ABC Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് global educational consultants, UK, USA, Australia. 9020500700.
ഇപ്പോൾ ഒരു കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ മേജർലി അതൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തത് 10-ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പ്ലസ് ടുവിലൊക്കെ വെച്ചിട്ടായിരിക്കും.
അതെ,
അപ്പം ശരിക്കും ഒരു കുട്ടിക്ക് ഒരു കരിയർ ഗൈഡൻസ് കൊടുക്കേണ്ടത് ഏത് പ്രായം മുതൽ അല്ലെങ്കിൽ ഏത് ക്ലാസ് മുതലാണ്?
ഇപ്പോഴത്തെ കാലത്തിൽ 8ാം ക്ലാസ് തന്നെ IIT കോച്ചിങ്ങിന് ചേരേണ്ട ഒരു അവസ്ഥയാണ്. World is going in a very fast pace. അപ്പോൾ അവിടെ നമുക്ക് ട്രയൽ ആൻഡ് എറർ ചെയ്യാനുള്ള സമയമില്ല. So if you want to know, ഒരു 2.5 ലക്ഷം 3 ലക്ഷം നിങ്ങൾ ഈ കോച്ചിങ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു ഫ്യൂ തൗസൻഡ്സ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് at least you can know what your child can do, what the child can not do, എന്ത് ചെയ്യാം എന്ത് ചെയ്യാം. It's like hospital, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ ഏത് മരുന്ന് വാങ്ങരുത്, അതേമാതിരി ഏത് കോഴ്സ് എടുക്കരുത് എന്നെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും.
ഇപ്പോൾ ഒരു കുട്ടി തന്നെ പല ടേസ്റ്റുകൾ പറയും. പ്രത്യേകിച്ച് ചെറിയ ഏജിലുള്ളൊക്കെ കുട്ടികളെന്ന് പറഞ്ഞാൽ പല പല ടേസ്റ്റുകളാണ് പറയുന്നത്. ഇപ്പോൾ ഫുട്ബോൾ വേണമെന്ന് പറയും, കൂടെ തന്നെ ഡോക്ടർ ആവണമെന്ന് പറയും, അതിൻ്റെ കൂടെ ചിലപ്പോൾ എഞ്ചിനീയർ ആവണമെന്ന് പറയും.
കറക്റ്റ്,
അത് ഇപ്പോൾ ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴായിരിക്കും ഈ ടേസ്റ്റുകൾ എന്താണെന്ന് മനസ്സിലാവുക.
അതെ,
ഇപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അവരെ ട്രെയിനിങ്ങിന് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരാഴ്ച അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ടാഴ്ച സ്റ്റോപ്പ് ചെയ്യുകയാണ് അവർ.
രണ്ട്.
ഇപ്പോൾ ഇപ്പോൾ നമുക്കത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ കുട്ടികളുടെ യഥാർത്ഥമായ ടേസ്റ്റ് എന്താണ്? കാരണം ഇൻട്രസ്റ്റ് ഉള്ള വിഷയമായിരുന്നെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യുമല്ലോ, ചിലപ്പോൾ അവർ നിർത്തും.
കണ്ടിന്യൂ. അതെ,
അതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ?
ഇപ്പം അത് കരിയറിൽ നമ്മുടെ ലൈഫ് മാതിരി തന്നെ ലവും ഇൻഫാക്ച്വേഷനും മാതിരിയാണ്. പലതും ഇൻഫാക്ച്വേഷനാണ്. കണ്ടു കഴിഞ്ഞാൽ, സിനിമ കണ്ടാൽ അത് കഴിഞ്ഞ ഉടനെ ചോദിച്ചാൽ എല്ലാവർക്കും ഫോറൻസിക്കിൽ ടൊവിനോനെ മാതിരി ആവണം, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ മാച്ച് കഴിഞ്ഞാൽ അതിലത്തെ ടോപ്പ് പ്ലെയറെ മാതിരി ആകണം. സോ ഇത് ഇൻഫാക്ച്വേഷൻ ആണോ ലവ് ആണോ എന്നുള്ളത് ഒരു കുട്ടി ഒരാഴ്ച കഴിഞ്ഞ് അടുത്തതിലേക്ക് മാറിയാൽ അതിനെപ്പറ്റി അധികം അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം അത് ഇഷ്ടപ്പെട്ടു ഉടനെ കൊണ്ട് വിട്ട് 4 ദിവസത്തിൽ ഇവരുടെ ഇൻട്രസ്റ്റ് പോകും.
ഉം ഉം.
അതേസമയം അവർക്കത് വെരി സീരിയസ് ആണെങ്കിൽ കുട്ടികളത് പെർസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ പിന്നിൽ നടക്കും.
ഉം ഉം.
അങ്ങനെ ഒരു വഴിക്ക് കണ്ടുപിടിക്കാം. പക്ഷെ അതിനെക്കാട്ടും ബെസ്റ്റ് നമ്മൾ കരിയർ അനാലിസിസ് ടെസ്റ്റ് എടുക്കുമ്പം നിങ്ങളുടെ കുട്ടി, നമ്മളിപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറയും എനിക്ക് കേക്ക് കഴിക്കാൻ ഇഷ്ടമാണ്, ഡസൻറ്റ് മീൻ എനിക്ക് ബേക്ക് ചെയ്യാൻ പറ്റുമെന്ന്, because baking is a totally different skill set.
ഉം. ഉം ഉം.
അതുകൊണ്ട് ഞാൻ ഈ കേക്ക് ഞാൻ കഴിച്ചു ഉടനെ ഞാനിത് ബേക്കർ ആവാമെന്ന് പറഞ്ഞാൽ പറ്റില്ല. സോ ഇൻട്രസ്റ്റ് വേറെ, സ്കിൽസ് വേറെ. അപ്പം ഇൻട്രസ്റ്റ് എല്ലാവർക്കും കുറേ ഇൻട്രസ്റ്റ് ഉണ്ട്, അതാവണം ഇതാവണം. പക്ഷെ നിനക്ക് ഇൻബോൺ ആയിട്ടൊരു സ്കില്ലുണ്ടോ, അതാണ് നമ്മൾ ഈ ടെസ്റ്റിൽ കൂടി ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ആ ഐഡൻറ്റിഫൈ ചെയ്യുമ്പം ആ കുട്ടിക്ക് ടോപ്പ് കരിയർ ചോയ്സ് എന്താണ്, ഗുഡ് ചോയ്സ് എന്താണ്, ഏതൊക്കെ ഏരിയ ആണ് അവൻ അവോയ്ഡ് ചെയ്യേണ്ടത്, ഇതടക്കം ആ കുട്ടിക്ക് ഒരു ക്ലാരിറ്റി കിട്ടും.
അതുപോലെ തന്നെ പലപ്പോഴും ഒരു പേരൻറ്റിൻ്റെ POVയിൽ ചിന്തിക്കുമ്പോൾ പേരൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പേരൻറ്റ് പുഷ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ,
ഇതായിരിക്കും കുട്ടി പഠിക്കുക അല്ലെങ്കിൽ കുട്ടിയുടെ കരിയറായി മാറുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് ആദ്യം കൊടുക്കേണ്ടത് ഒരു പേരൻറ്റിനല്ലേ?
കറക്റ്റ്. പേരൻറ്റിനാണ് കൊടുക്കേണ്ടത്. കാരണം ഞങ്ങൾ സ്കൂൾസിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യം റിക്വസ്റ്റ് ചെയ്യും. സ്റ്റുഡൻസിനെ എടുക്കുമ്പം നമ്മൾ എന്തൊക്കെ അവർക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് 21st century job skills, ഇവർക്ക് എന്തൊക്കെ സ്കിൽസ് വേണം. ഇപ്പം പണ്ടത്തെ മാതിരിയല്ല, നിങ്ങൾ പറഞ്ഞ മാതിരി ഓഫ് ബീറ്റ് ജോബ്സ് ഉണ്ട്, മെയിൻ സ്ട്രീം ജോബ്സ് ഉണ്ട്. മെയിൻ സ്ട്രീം ജോബ്സ് പറഞ്ഞാൽ നമ്മുടെ usual degree courses. Off beat എന്ന് പറഞ്ഞാൽ it can be മറ്റേ there is one course called piano tuner. ഇത് ലോകത്തിൽ മൂന്നോ നാലോ പേരേ ഉള്ളൂ, അങ്ങനെയുണ്ട്.
പേരേ ഉള്ളൂ.
അതുമാതിരി കഡ്ലർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ വന്നിരിക്കുന്നു
നിങ്ങൾ all you have to do is ആരെങ്കിലും വന്ന് സങ്കടപ്പെടുമ്പോൾ കഡിൽ ചെയ്യുക, you are paid in dollars.
Dollars.
So നിങ്ങൾ ഇന്നത്തെ കാലത്തിൽ നമ്മൾ കരിയർ ഇതിൽ വളരെ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ഗിഗ് ഇക്കോണമി എന്ന് പറയും. നിങ്ങൾ ഒരു ജോബ് വെച്ചിട്ട് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ഡിഗ്രി എടുക്കേണ്ടത് ഇമ്പോർട്ടൻറ്റ്. ഓഫ് ബീറ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂട്യൂബർ ആവാം, നിങ്ങൾക്ക് ഷെഫ് ആവാം, എന്ത് വേണമെങ്കിലും. അപ്പം ആ ഒരു സൈഡ് ഇൻകം നിങ്ങൾ കുട്ടികൾക്ക് ഹസിൽ ഉണ്ടാക്കാൻ നമ്മൾ ഈ ടെസ്റ്റ് എടുക്കുമ്പം ഇത്രയും ചോയ്സ് വരുമ്പം ആ കുട്ടിക്ക് അറിയാണ്, ഓക്കെ എനിക്ക് ഇതല്ലെങ്കിൽ കുറേ ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്യാം, because എനിക്കിതിൽ സ്കിൽസ് നന്നായിട്ടുണ്ട്. അപ്പം അവിടെ കുട്ടിക്ക് ഒരു ക്ലാരിറ്റി കിട്ടും.
ഒരു 5 വർഷം മുമ്പത്തെ പേരൻസിൻ്റെ തിങ്കിങ് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ എൻജിനീയേഴ്സ്, ആ ഒരു പാറ്റേൺ ഇപ്പോഴും ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് മാം?
തീർച്ചയായിട്ടും ഇപ്പോൾ അതൊക്കെ തന്നെയാണ്. Because നമ്മൾ അടുത്ത വീട്ടിൽ എൻ്റെ അടുത്തിപ്പോൾ ഒരു സിമ്പിൾ കേസ് കഴിഞ്ഞ ഒരു 2 months മുമ്പ് വന്നത്, അച്ഛൻ മോൻ മെഡിസിൻ പഠിക്കുമെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുട്ടിക്ക് മെഡിസിൻ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. അച്ഛൻ കയറി വരുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറയാണ്, മാഡം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇവൻ ഡോക്ടറാവാൻ ഇവൻ സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇറങ്ങിക്കോ, എൻ്റെ പണി സമ്മതിപ്പിക്കലല്ല, അവൻ ആ സ്കില്ലുണ്ടെങ്കിൽ അവൻ ഡോക്ടറാവും. അപ്പോൾ എന്താ, ഈ കുട്ടീനെ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് അവനെ ട്രോമറ്റൈസ് ചെയ്തിട്ട് അവൻ ആക്ച്വലി ഡോക്ടറാവാനുള്ള നല്ല സ്കിൽ സെറ്റ് ഉണ്ട്, മിടുക്കനായ കുട്ടിയാണ്. പക്ഷേ ഇവരവനെ പേടിപ്പിച്ചിട്ട് ഇവൻ പരീക്ഷ എഴുതുമ്പോൾ ബോധം കെട്ട് വീഴുക, ഇവനാകെ പ്രശ്നം. എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്ന ശേഷം കഴിഞ്ഞ ആഴ്ച എനിക്ക് കോൾ വന്നു, അവൻ സ്വമേധയാ അവൻ എൻട്രൻസ് എഴുതി അവൻ മെഡിസിന് ചേർന്നു. Because അവൻ ഈ ടെസ്റ്റ് ഇതൊക്കെ കണ്ട് കോൺഫിഡൻസ് വന്നു. I told him, C നിനക്ക് ഇത്രയും സ്കിൽസ് ഉണ്ട്, don't misuse it. എന്നിട്ട് ഇപ്പം അവൻ ഡോക്ടറായി. ഡോക്ടറാവാൻ വേണ്ടി ആക്ച്വലി എൻട്രൻസ് I think പഠിച്ചു, അവൻ ഏതോ കോളേജിൽ ജോയിൻ ചെയ്തു.
ഇപ്പോൾ ഇത് ഈ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ കുട്ടികൾ നന്നായിട്ട് പഠിച്ചു വരുന്നുണ്ടാവും, ചെറുപ്പത്തിൽ നന്നായിട്ട് പഠിക്കും. ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് പഠിത്തത്തിൽ ഭയങ്കരമായിട്ട് സ്ലോ ആവും, അല്ലെങ്കിൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കില്ല, കളിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കില്ല, ആകെ ഒരു മടുപ്പ്.
കറക്റ്റ്.
അത് സ്കൂളിലെ അറ്റ്മോസ്ഫിയർ ആയിരിക്കാം, ബാക്കിയുള്ള ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരിക്കാം. ഇത് ഈ ഗൈഡൻസ് കൊണ്ട് എങ്ങനെ മാറ്റം?
യാ, അതൊരു എൻ്റെ അടുത്ത് വരുന്ന മിക്ക കേസസും ഇതൊരു മെയിൻ ഇഷ്യൂ ആയിട്ട് വരുന്നത് ഇതാണ്.
ഉം.
അക്കാഡമിക് പെർഫോമൻസ് നന്നായിരുന്നു, പെട്ടെന്ന് ഡ്രോപ്പ് ആവുന്നു.
ഉം.
എന്താണ് റീസൺ? മെയിനായിട്ട് ഒന്ന്, ഇവർ ഹോർമോണൽ, ഈ കുട്ടികൾ ചെറിയ കുട്ടികളും അല്ല മുതിർന്ന കുട്ടിയുമില്ല, നീതർ here nor there എന്നുള്ളൊരു അവസ്ഥയിലാണ് കുട്ടികൾ.
ഉം. ഉം. അതെ.
ഓൺ ടോപ്പ് ഓഫ് it നമ്മൾ അൺറിയലിസ്റ്റിക് പ്രഷർ നമ്മൾ പേരൻസ് കൊടുക്കുന്നത്.
ഉം.
നമ്മൾ കുട്ടീനെ ഒരു ട്രോഫിയാണ് നമുക്ക്, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് കാണിക്കാനുള്ള വേണ്ടിയിട്ട് ആ pressure we put them through that.
ഉം. ഉം.
ഈ ടെസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എടുക്കുമ്പോൾ കുട്ടിയുടെ അതർ ഇൻ്റലിജൻസ് എന്താണെന്നറിയാം. സപ്പോസ് ഈ കുട്ടി മ്യൂസിക്കലി ഹൈ ഇൻ്റലിജൻസ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവൻ ആ മ്യൂസിക്കിൽ കണ്ടിന്യൂ ചെയ്ത് പഠിപ്പിച്ചാൽ he won't get into any trouble, because അവൻ്റെ എനർജി അവിടേക്ക് ഡൈവേർട്ടായി. കിനസ്തെറ്റിക് ഇൻ്റലിജൻസ് ഉള്ള കുട്ടി അവൻ ഓടിച്ചാടി കളിക്കുക, ഫുട്ബോൾ കളിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു കുട്ടീനെ നമ്മൾ എന്ത് ചെയ്യുന്ന, പെട്ടെന്ന് 8th 9th എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് കട്ട് ചെയ്യും. അപ്പോൾ ഈ കുട്ടിക്ക് അക്കാഡമിക് മാത്രം പോരാ, നിൻ്റെ ഓവറോൾ ഡെവലപ്മെൻറ്റിന്, ഫിസിക്കൽ ഡെവലപ്മെൻറ്റ്, ഈ all elements has to be combined. അപ്പോൾ ഇവർ അക്കാഡമിക്കലി ഡ്രോപ്പ് ആവും, കോപ്പിംഗ് മെക്കാനിസം അറിയില്ല. ഇപ്പം നിങ്ങൾ മ്യൂസിക്, എൻ്റെ മോള് സ്ട്രെസ്സായ ആളിരുന്ന് ഗിറ്റാർ വായിക്കുക, അവൾ ബേസ് ഗിറ്റാറിസ്റ്റാണ്, അത് പഠിപ്പിച്ചു കൊടുത്തോണ്ട് അടുത്ത അത് വായിച്ചു കഴിഞ്ഞാൽ അവൾ റിലാക്സ്ഡായി.
ഉം. ഉം.
ഇപ്പോൾ ഒരു കിനസ്തെറ്റിക് ഇൻ്റലിജൻസ് ഉള്ള കുട്ടി അവനെ സ്ട്രെസ്സായി കഴിഞ്ഞാൽ അവനെ പുറത്തു പോയി കളിച്ച് ഒരു മാച്ച് കളിച്ചിട്ട് വാന്ന് പറഞ്ഞാൽ he is relax. പക്ഷെ നമ്മളത് ചെയ്യണില്ല.
ഉം.
ഇവിടെ ഇപ്പോഴും നമ്മുടെ പ്രിമിറ്റീവ് വേ ഓഫ് തിങ്കിങ് ആണ്. 95% ആൻഡ് എബവ് മാർക്സ് ആണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ marks is not important, extra curricular ആണ് ഇമ്പോർട്ടൻറ്റ്.
ഉം.
അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് എടുക്കുമ്പോൾ ആ കുട്ടിയുടെ സ്കിൽസ്, അവൻ്റെ പേഴ്സണാലിറ്റി ടൈപ്പ് എന്താ. ഇപ്പം അവനൊരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു കുട്ടീനെ നിങ്ങൾ നിർബന്ധിച്ച് വലിയ ഗ്രൂപ്പിൽ പബ്ലിക് സ്പീക്കിംഗ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവന് പറ്റില്ല.
ഉം.
പറ്റില്ല.
ഉം.
അപ്പം അത് നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കാട്ടിലത്തെ എല്ലാ മൃഗങ്ങളും ഒരേമാതിരി മരം കയറണം എന്ന് പറഞ്ഞ മാതിരി മീനും മരം കയറണം, കുരങ്ങും, അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് മാറ്റാണ്ട് ഈ പല ഇഷ്യൂസും ഇത് കാരണമാണ് ആ പ്രോബ്ലം.
ഈ പറഞ്ഞ ആ ഒരു എഡ്യൂക്കേഷൻ പോളിസി ഉണ്ടല്ലോ, രീതി ഉണ്ടല്ലോ, അത് മുതൽ ഉടച്ചു വാർക്കണം എന്നാണ് മാമിൻ്റെ ഒരു ഒപ്പീനിയൻ.
ആബ്സല്യൂട്ട്ലി. ഞാനിത് പറയുമ്പോൾ അത് എത്ര കോൺട്രവേഴ്സ്യൽ ആവുമെന്ന് അറിയില്ല. പുതിയ NEP educational policy, national educational പോളിസിയിൽ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ലൈഫ് സ്കിൽസിന് ഇമ്പോർട്ടൻസ് കൊടുക്കണില്ല. ഒരു വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ പുറത്തത്തെ സ്കൂളുകളിൽ കാർപ്പൻട്രി നിർബന്ധമാണ്, ഒന്നില്ലെങ്കിൽ കൃഷിപ്പണി, സർവൈവലായിട്ടുള്ള ഒരു കാര്യവും നമ്മൾ പഠിപ്പിക്കണില്ല.
നിർബന്ധമാണ്.
നമ്മൾ അക്കാഡമിക്സ് മാത്രം പഠിപ്പിച്ച് ആ കുട്ടിയുടെ മാർക്സിന് വേണ്ടി പ്രഷർ ചെയ്തിട്ട് നമ്മുടെ റൈറ്റ് ബ്രെയിൻ കുട്ടി യൂസ് ചെയ്യണില്ല. ക്രിയേറ്റീവ് തിങ്കിങ് ഇല്ല, ഒരു ക്രിയേറ്റീവ് ഐഡിയാസ് വരുന്നില്ല. എല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ് അൺഫോർച്ചുനേറ്റ്ലി.
ഇപ്പോൾ ഒരു കുട്ടീനെ വളർത്തുമ്പോൾ പേരൻസ് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവർക്കും അറിയത്തില്ല. അപ്പോൾ എന്താണ് പ്രോപ്പർ എഡ്യൂക്കേഷനിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്?
ഇല്ല. സി, നമ്മൾ ഇപ്പോൾ വെച്ച് ഒരു സ്റ്റഡീസ് പറയുന്നത് every problem child has a problem parent at home. ഒരു കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മെയിനായിട്ട് it is not being addressed, address ചെയ്യപ്പെടുന്നില്ല. അതും നമ്മൾ കറക്റ്റ് ആ കുട്ടിക്ക് നമ്മൾ എപ്പോഴും എന്താണ് നമ്മളുടെ അവകാശവാദം, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നില്ലേ, നല്ല സ്കൂളിൽ വിട്ടില്ലേ, നല്ല ട്യൂഷന് വിട്ടില്ലേ. ഇതൊന്നും ആ കുട്ടിക്ക് വേണ്ട. അവന് നല്ല സ്കൂൾ, അവന് ഇത്തിരി സമാധാനമാണ് വേണ്ടത്. നമ്മളത് കൊടുക്കുന്നുണ്ടോ? ആ സ്വൈരം, ആ പ്രഷർ കുക്കർ മാതിരി സ്കൂളിൽ നിന്നുള്ള പ്രഷർ, വീട്ടിൽ നിന്നുള്ള പ്രഷർ, ട്യൂഷന് പോയാൽ, സോ ഓൾ this pressure കുട്ടിക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല. സോ അത് പേരൻസ് കോൺഷ്യസ് ആയിട്ട് കുട്ടീനെ we are there for you, ആ ബ്ലെയിമിങ് നമ്മൾ ചെയ്യരുത്.
ഈ ഫിയർ ആണല്ലോ ഒന്ന്, മാതാപിതാക്കളോടുള്ള ഫിയർ, ടീച്ചേഴ്സിനോടുള്ള ഫിയർ, ഇതാണോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അക്കാഡമിക്സിൽ കുട്ടി ബാക്ക് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവൻ്റെ കരിയർ എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള പേടി, ഇതെല്ലാം ഈ ഫിയർ ഫാക്ടർ തന്നെയാണോ?
അതെ, ഇല്ല, ഫിയർ ഫാക്ടർ മാത്രമല്ല, ഫിയർ എലമെൻറ്റ് ഉണ്ട് അതിൽ. പക്ഷെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇത് നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പം നിങ്ങൾക്കൊരു 15 വയസ്സുള്ളൊരു കുട്ടി ഉണ്ടെങ്കിൽ you are only experienced as a 15 years നിങ്ങൾക്കും എക്സ്പീരിയൻസ് ഉള്ളൂ പേരൻ്റായിട്ട്.
എക്സ്പീരിയൻസ്
പിന്നെ നമ്മൾ കുട്ടിയുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ ആ ഒരു എഫേർട്ട് എടുക്കുമ്പം we are only thinking of അവന് എവിടെ നല്ല ജോലി കിട്ടും, എന്ത് കോഴ്സിന് നല്ല ജോലി കിട്ടും, ആ കോഴ്സ് പഠിക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിവുണ്ടോ എന്നുള്ളത് നമ്മൾ മിസ് ചെയ്യുക. എനിക്കറിയാം പേരൻസ് കൊണ്ട് ക്യാപിറ്റേഷൻ ഫീസ് 5 ലക്ഷം ഓൾറെഡി കൊടുത്ത് വെക്കും. എന്നിട്ട് എൻജിനീയറിങ്ങിന് ചേർന്ന് കഴിഞ്ഞ തൊട്ട് ബാക്ക് പേപ്പേഴ്സ് അവനെക്കാട്ടും ഹൈറ്റിലാണ് ബാക്ക് പേപ്പേഴ്സ്. എന്നിട്ട് പിന്നെ പൈസ ചിലവാക്കി പൈസ ചിലവാക്കി എന്ന് പറഞ്ഞിട്ട് പേരൻസ് കുട്ടീനെ ട്രോമറ്റൈസ് ചെയ്യുക, ആ കുട്ടി ഭയങ്കര പ്രശ്നമാവുക. ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഈ ഒരു ഡിസിഷൻ ലൈഫിൽ ഇത് എടുത്താൽ മതി. ഒരു കരിയർ അനാലിസിസ് ചെയ്താൽ ആ കുട്ടിക്ക് അവൻ എന്താണെങ്കിലും ഒരു ഐഡിയ കിട്ടും. ഞാൻ അനാലിസിസ് ചെയ്യുമ്പോൾ അവൻ ചോദിക്കും, മാഡം എന്നെ വീട്ടിൽ ഒളിക്യാമറ വെച്ചിട്ടുണ്ട്, മാഡം എങ്ങനെയാണ് എൻ്റെ പേഴ്സണാലിറ്റിയൊക്കെ പറയുന്നത്? ടെസ്റ്റിൽ നന്നായിട്ട് ആ കുട്ടി ടെസ്റ്റ് പെർഫോം ചെയ്ത എവിഡൻസ് വളരെ ക്ലിയറായിട്ട് പേഴ്സണാലിറ്റി നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ടെസ്റ്റ് ഞാൻ എടുത്താൽ കണ്ണുമൂടി എനിക്ക് നിങ്ങളാരാന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അപ്പം അത് ഇത് പലതും ഇതിൽ കാണുമ്പോഴാണ് പേരൻസിന് തന്നെ റിയലൈസ് ചെയ്യുന്നത്, ഓ എൻ്റെ കുട്ടിക്ക് ഇത്ര കഴിവുണ്ടോ. Because നമ്മൾ we are too busy judging. കുട്ടീനാണെങ്കിലും നീ പഠിക്കണില്ല, നിൻ്റെ കൂട്ടുകെട്ട് വരാ, നിന്നെ അത് ചെയ്യുക, അവന് സന്തോഷം കിട്ടുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്യും. എന്നിട്ട് പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞ് ട്യൂഷന് കൊണ്ടുവിടും. You can perform. അവരെടുത്ത് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് സംസാരിക്കണം, നീ റിയാലിറ്റി സംസാരിക്കുക.
റിയാലിറ്റി സംസാരിക്കണം.
നീ ഇങ്ങനെ പഠിച്ചാൽ നിനക്ക് ഇപ്പോഴത്തെ കോളേജിൽ കട്ട് ഓഫ് 99% ആണ് ഡൽഹി യൂണിവേഴ്സിറ്റി. ഇവിടെ ലോക്കലി, ഇവിടെ മറ്റേ ചെന്നൈയിലൊക്കെ പോയാൽ 95-ൻ്റെ താഴെ പോയാൽ നിനക്ക് അഡ്മിഷൻ ഇല്ല.
ഇല്ല.
സോ 95% വാങ്ങണം എന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ എഫേർട്ട് എടുത്ത് തുടങ്ങണം. അതിന് you need to have a system in place. ആ സിസ്റ്റം ഉണ്ടാക്കി ഇത്രയും മാർക്ക് മേടിച്ചാൽ what is your dream എന്ന് ചോദിക്കുമ്പോൾ വലിയ ഡ്രീംസാണ്. ആ ഡ്രീമിലേക്ക് എത്തണമെങ്കിൽ ഈ കരിയർ പാത്ത് നന്നായിട്ട് സെറ്റ് ആവണം, അല്ലെങ്കിൽ ട്രാക്ക് തെറ്റിപ്പോവും. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അവർ കൺവിൻസ്ഡാണ്. അല്ലാണ്ട് നിങ്ങൾ മറ്റേ പണ്ട് കഷ്ടപ്പെട്ടതിൻ്റെയും മുണ്ട് മുറുക്കി മുറുത്ത കഥ പറഞ്ഞാൽ they don't buy it. You have to be very very serious. ഇവരുടെ അടുത്ത് കുറേ പറയരുത്, സീക്വൻസ് ആയിട്ട് സ്റ്റെപ്പായിട്ട് പറഞ്ഞു കൊടുക്കുക. This is how it is. ഇങ്ങനത്തെ സിറ്റുവേഷനും ഇങ്ങനത്തെ സിറ്റുവേഷനും കാണിക്കുക. ഗുഡ് സിറ്റുവേഷൻ, പഠിച്ച് ജോലിയായി നല്ല ഏൺ ചെയ്തു, that situation. പഠിക്കാണ്ട് get into some local college, admission, placement ഇല്ല, you are earning hand to mouth എക്സിസ്റ്റൻസിനുള്ള പൈസ, ഇതാണ് which is better for you. ഇങ്ങനെ പറയുമ്പോൾ they take some effort. ഇവരുടെ അടുത്ത് ഈ രീതിയിലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ പൊതുവെ സ്കൂളുകളിൽ ടീച്ചേഴ്സ് പറയുന്ന കംപ്ലൈന്റ് നമ്മൾ PTക്ക് അല്ലെങ്കിൽ ഓപ്പൺ ഹൗസിന് പോകുമ്പോഴത്തേക്കും ടീച്ചേഴ്സ് പറയും ഇത്രയും നാളും ഭയങ്കര സൈലൻ്റ് ആയിരുന്ന കുട്ടി ഭയങ്കര അഗ്രസീവ് ആവുന്നു, ടീച്ചേഴ്സിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചെല്ലുന്നു.
ആ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളുകളിൽ നിന്ന് നമുക്ക് ഈ ഗൈഡൻസ് സ്കൂളുകൾക്ക് ഇത് ചെയ്യാമല്ലോ.
അതെ,
അതുപോലെ തന്നെ അപ്പോൾ കുട്ടികൾക്കും ടീച്ചേഴ്സിനും അറിയാൻ പറ്റും ഈ കുട്ടികളുടെ ഗ്രോത്ത് എങ്ങനെയാണെന്നുള്ളത്.
കറക്റ്റ്.
അപ്പോൾ ഇതിനെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
സി, ഫസ്റ്റ് ഇതൊരു ടീം വർക്കാണ്. നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കും. കുട്ടികൾ ഇത് കേട്ട ഉടനെ എല്ലാവരും ഞങ്ങളുടെ അടുത്ത് ഓടി വന്നിട്ട് പറയും, മാം മാം ഞങ്ങൾക്ക് ഈ ടെസ്റ്റ് എടുക്കണം, ടെസ്റ്റ് എടുക്കണം. പക്ഷേ ഈ കുട്ടികൾക്ക് ഇത് വീട്ടിൽ പോയിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. പേരൻസ് പറയും, ഓ ഓൾറെഡി കുറേ പൈസ ഓരോന്നിന് ചിലവായി കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇതും കൊണ്ട് വരണ്ട. സോ ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു റെസ്പോൺസ് is like 2%. അതേസമയം പേരൻസിന് ക്ലാസ് എടുത്താൽ, because parents ആണ് ഇവിടെ stakeholders, they are the decision makers. അവർക്ക് ഉടനെ ഡിസിഷൻ എടുക്കും, ഓക്കെ ഇത് ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഉടനെ ഡിസിഷൻ എടുക്കാം, കുട്ടിക്ക് ടെസ്റ്റ് എടുക്കാം എന്ന്. അപ്പോൾ ഇതിൽ കുട്ടികളെ മാത്രം വിചാരിച്ചാൽ പോരാ, സ്കൂൾ വിചാരിക്കണം. സ്കൂളും പേരൻറ്റും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. ഇപ്പോൾ എത്രയോ സ്കൂൾസ് ഞങ്ങളടുത്തുനിന്ന് ഞങ്ങൾ സ്കൂൾസിന് ഫുൾ ക്ലാസ്സിന് ചെയ്യുന്നുണ്ട്. From 5th 6th 7th 8th 9th 10th ഇത്രയും കുട്ടികൾക്ക് 5th 6th 7th multiple ഇൻ്റലിജൻസും 8th 9th 10th career അനാലിസിസും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് parents are very very happy. First നമുക്ക് അത് എൻട്രി ഡിഫിക്കൽട്ടായിരുന്നു. ഇപ്പോൾ അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത ബാച്ചിന് എപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് schools has to take that effort to introduce. ആ എഫേർട്ട് സ്കൂൾ എടുക്കണം, പേരൻസ് ആക്സെപ്റ്റ് ചെയ്യണം, ഇത് ആക്സെപ്റ്റ് ചെയ്ത് കുട്ടികൾ എടുക്കണം, കുട്ടികൾ എടുത്തിട്ട് നമ്മളോട് കൂടി 1 on 1 ചെയ്യണം. ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയാൽ there will be result.
അല്ലെങ്കിൽ ഈ സ്ട്രഗിൾ will continue.
ഇപ്പോഴത്തെ ജനറേഷനെ ട്രെയിൻ ചെയ്യാൻ നമ്മുടെ പേരൻസും നമ്മുടെ ടീച്ചേഴ്സും കേപ്പബിളാണ്, ഒരു ഓൾഡർ ജനറേഷൻ്റെ വ്യൂ പോയിന്റിൽ ചിന്തിക്കുകയാണ്?
ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന സ്റ്റുഡൻസിൽ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി we have to work a little more towards that, because ഇപ്പോഴത്തെ ജനറേഷൻ അവരെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ നമ്മൾ അവരുടെ ലെവലിലേക്ക് ഉയരണം. അല്ലാണ്ട് നമ്മൾ അവരുടെ ലെവലിലേക്ക് താഴുക എന്ന് പറയില്ല, അങ്ങനെയല്ല.
അല്ല,
അവരുടെ ലെവലിലേക്ക് നമ്മുടെ തോട്ട് പ്രോസസ്സ്, അവരെന്താ അവരുടെ തിങ്കിങ്. ഈ generation they are no nonsense. You don't see them sitting and gossiping, you don't see them talking. Our body ഷേമിങ്ങിന് our support ചെയ്യുന്നില്ല, അവർ ഇന്നൊരാളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യില്ല. They are non judgmental. ഇതൊക്കെ ഉണ്ട്. അവർ ഫോക്കസ് വേണ്ട സ്ഥലത്ത് ആ കുട്ടികൾക്ക് ഫോക്കസും ഉണ്ട്.
ഫോക്കസ് ഉണ്ട്.
പക്ഷെ അത്രയും അവരെ ഹാൻഡിൽ ചെയ്യാനുള്ള capacity as parents and teachers build ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ പാർട്ട് ഓഫ് ഞങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാം ഞങ്ങൾ ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് ഇൻസിസ്റ്റ് ചെയ്യും. Because class room psychology എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് ഓരോ കുട്ടിയുടെ ലേണിംഗ് സ്കിൽസ് ഇമ്പോർട്ടൻ്റാണ്. കുട്ടികളുടെ കാര്യത്തിൽ you have to invest your time. അല്ലാണ്ട് അത് വളർന്നോളും, ഫീസ് കൊടുക്കുന്നുണ്ടല്ലോ, നല്ല സ്കൂളിൽ വിട്ടല്ലോ, ട്യൂഷന് വിട്ടല്ലോ, no, that is not enough. You have to equip yourself to help your child. That is very important.
അപ്പം ഈ പറഞ്ഞ ഒരു കരിയർ ഗൈഡൻസ് ഒരു ക്ലാസ് മാത്രമല്ല, ഒരു കുട്ടിയെ കൂടുതൽ അറിയാൻ വേണ്ടി കൂടെ ഉള്ളതാണ്.
Exactly.
Correct. അപ്പം ആ ഒരു ഏരിയ ഭയങ്കര ഡീപ്പറായിട്ട് മാം പറഞ്ഞു. Thanks lot for coming. Thanks lot.
Thank you so much.
Thank you.